എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാനും അമ്മയും കേട്ടോ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുന്നത്. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ വീട്ടിൽ 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. 2 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്നും പിറ്റേന്ന് പിന്നെ ഒരു ദിവസം ഫുള്ള് ഉണ്ടായിനോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല, ഹാഫ് ഡേ മാത്രം. അപ്പോൾ രാവിലത്തെ ഒരു ഇതാണ്, നമ്മൾ രാവിലെ ചായയെല്ലാം കുടിച്ച് അച്ഛനും ഉണ്ടായിരുന്നു അമ്മയും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വരുമ്പോൾ അച്ഛൻ പൊതുവേ ഇങ്ങനെ വന്ന് നിൽക്കാറില്ല. ഇപ്രാവശ്യം കൊച്ചുമക്കളുടെ ശാഠ്യം കാരണം ഒരു ദിവസം നിൽക്കേണ്ടി വന്നു. അപ്പോൾ രാവിലെ ചായയെല്ലാം കുടിച്ചിരുന്ന് വർത്താനം പറയുന്ന ആ ഒരു ഇതാണ് കേട്ടോ ഇത്.
അതെയാ.
ആ പിന്നല്ലാണ്ട്.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അച്ഛനും അമ്മയും വരുന്നത്. അച്ഛൻ പൊതുവേ വരുന്നത് വന്നിട്ട് പോകുന്നല്ലാണ്ട് നിൽക്കാറില്ല. പക്ഷെ അമ്മ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരാഴ്ചയെല്ലാം നിൽക്കാറുണ്ട്.
ബേജുവേട്ടൻ അതല്ലേ പണി ഇപ്പൊ?
പക്ഷെ ഞാൻ എൻ്റെ വ്ളോഗിൽ ഇതുവരെ ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല അല്ലേ, കാരണം അമ്മ കുറേയായി വരാത്തത്. അപ്പോൾ ശരിക്കും നമ്മൾ സ്കൂളില്ലാന്ന് പറയുമ്പം തന്നെ കെട്ടുമുട്ടും എടുത്ത് അവിടെ പോകുന്നതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് വരേണ്ട കാര്യമില്ല. പിന്നെ ഡെയിലി വീഡിയോ കോൾ വിളിച്ച് കാണുന്നുണ്ട്, പറയുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, പിന്നെ ഒരു നാട്ടിൽ നിന്ന് ഒരു നാട്ടിലേക്ക് എത്തണം. അതായത് നമ്മൾ ഇത് Kannur ഉം അത് കാസർഗോഡും. അപ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മുടെ സ്ഥിരം ആൾ വന്നത്. നമ്മുടെ കത്തിയും പിന്നെ കത്രികയൊക്കെ മൂർച്ച ആക്കി തരുന്ന ചേട്ടൻ. അപ്പോൾ ഇയാൾ സ്ഥിരം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അമ്മയെന്തോ കത്തിയാളോ അങ്ങോട്ടെടുത്ത് അത് മൂർച്ചയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ രാവിലെ തന്നെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞിരുന്ന് ശരിക്കും അച്ഛൻ പോകുന്നുണ്ട് കേട്ടോ, അച്ഛനും അമ്മയും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമത്തിലാണ്. എന്നാലും ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ലീവ് ഉണ്ടാകുമ്പം പോകണം എന്നുള്ളൊരു ആഗ്രഹമെല്ലാം ഉണ്ട്. പക്ഷേ സാധിക്കുമോയെന്നറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ രാവിലെ തന്നെ വർത്താനം പറഞ്ഞ് പിന്നെ അമ്മ കുറേ എൻ്റെ ചെടികളൊക്കെ അടിച്ചു മാറ്റി ഗൈസ്. പിന്നെ ഞാൻ അമ്മ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിനി. ഡ്രസ്സ് മീൻസ് നമ്മുടെ പിന്നെ തുണിയാണ് കേട്ടോ. അമ്മ സ്വന്തം സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ മീഷോന്ന് കുറച്ച് പിന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഞാൻ അമ്മക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അമ്മ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തു മൂന്നാലെണ്ണം. അപ്പം ഞാനും എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എടുത്തു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് അമ്മ എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാനത് അമ്മയ്ക്ക് തന്നെ കൊടുത്ത്. പിന്നെ ഞാൻ ആദ്യം സെലക്ട് ചെയ്തോ അമ്മക്ക് വേണ്ടുന്ന എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അമ്മ ഇഷ്ടമുള്ളത് എടുത്തു. പിന്നെ അങ്ങനെ അവർ റെഡിയായി പോവാൻ തയ്യാറായി.
ആ മാങ്ങും മാങ്ങും
അപ്പോൾ തന്നെ രണ്ടാളും മൂഡ് ഓഫ് ആയി ഗൈസ്. പിന്നെ നമ്മളിതാ കെട്ടും പാണ്ടും എല്ലാം എടുത്ത് അച്ഛനും അമ്മയും പിന്നെ നമ്മളെന്ത് ചെയ്തു, മേലെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു.
വേണ്ട, എനിക്ക് നോക്കാൻ കഴിയൂല. വാ, എനിക്ക് സൈക്കിൾ ഉന്തിട്ട് അങ്ങ് കയറ്റാൻ കഴിയൂലേ?
രാവിലെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമവും കൂടിയുണ്ട് രണ്ടാൾക്കും. പിന്നെ നമ്മളിങ്ങനെ നടന്ന് ഒരു 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ സ്റ്റോപ്പിലേക്ക്. പക്ഷെ നല്ല കയറ്റമുണ്ട്.
രാവിലെ ഞാനും കേശുവും പോകുമ്പോ ഇവിടുന്ന വീഡിയോ എടുക്കല്. ഇവിടുന്ന് അങ്ങോളം നടന്നിട്ട് വീഡിയോ എടുക്കും.
ഇതെല്ലാം ഗൂഗിൾ മാപ്പ് കാണിച്ചു. ശക്തി ഈ ചെറിയ വരണ്ടിനെ കൊണ്ട്.
അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ ബസ് ഷെൽട്ടർ. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നമ്മൾ ഇരുന്നു. അപ്പോൾ 11:30-ക്കാണ് കേട്ടോ ബസ്. പക്ഷേ 11:30 എന്നുള്ളത് നീണ്ടുപോയി, ബസ് ഉണ്ടായിട്ടില്ല.
പോണ്ടേ കേശു?
അപ്പോൾ പിന്നെ നമ്മളൊരു ഓട്ടോ ആക്കി അച്ഛനും അമ്മേനെയും അവിടെ കയറ്റി വിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ടാകുമ്പം ഭയങ്കര സന്തോഷമാണ്. പക്ഷെ വന്നിട്ട് പോകുമ്പം അതൊരു വല്ലാത്ത വിഷമമാണ് കേട്ടോ. അപ്പോൾ തോന്നും വരണ്ടായിരുന്നു. വന്നിട്ടിങ്ങനെ പോകുമ്പം പിന്നെ നമുക്ക് ഓടിയെത്താൻ പറ്റുന്നൊരു സ്ഥലത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പിന്നെ കാണാനും പോകാനും പറ്റും. പക്ഷേ ഇത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും കരയുന്നുണ്ട്, അച്ഛനും ചെറിയൊരു സങ്കടമെല്ലാം ഉണ്ടാക്കിയിട്ട് പോകുമ്പോൾ. പിന്നെ അമ്മക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരയും. അതുകൊണ്ട് ആൾ വേഗം തന്നെ ഓട്ടോയിൽ തിരിഞ്ഞു നോക്കാണ്ട് കയറി പോകുന്നുണ്ടേ. അപ്പോൾ ഇത് നമ്മളെ അടുത്തറിയുന്ന ചേട്ടൻ തന്നെയാണ് കേട്ടോ ഈ ഓട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാളും അച്ചാച്ചനും അമ്മമ്മയും കൂടി പോകുന്നതാണ്. അപ്പം നമ്മൾ കൊണ്ടുവിട്ടിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുമ്പം ഒരാൾ ഭയങ്കരമായിട്ട് മൂഡ് ഓഫായി. അതായത് കേശൂട്ടൻ. കാശി പിന്നെ പ്രശ്നമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ കേശു അങ്ങനെയല്ല. കേശു അമ്മമ്മേനെക്കാളും കൂടുതൽ അച്ചാച്ചനുമായിട്ടാണ് ഭയങ്കര അറ്റാച്ച്ഡ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് മെല്ലനെ നടന്ന് വീട്ടിലേക്ക് പോകുമ്പം പോകുന്ന വഴിയിൽ ഒരാൾ എന്നോട് പറയുന്നുണ്ട്, നമുക്ക് അച്ചാച്ചൻ്റെയും അമ്മമ്മേൻ്റെയും കൂടെ പോവാം അമ്മേ എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം എന്തെല്ലോ പറഞ്ഞ് കരഞ്ഞ് അങ്ങനെയെല്ലാം പോന്ന്. പിന്നെ ഞാൻ കുറേ ആശ്വസിപ്പിച്ചു. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസ് ആണല്ലേ.